ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് മാഗി മച്ചാന്റെ പോഡ്കാസ്റ്റ് ഓൾഡ് സ്കൂൾ ബോയ്സ് വന്നിട്ടുണ്ടായിരുന്നു. സോ എല്ലാവർക്കും ഉണ്ടെങ്കിൽ അറിയണമെന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ഇതേ കണക്ക് കാർത്തിക് സൂര്യ ഇവരും തമ്മിൽ എന്തുവാണ് പ്രശ്നമെന്നുള്ള രീതിയിൽ. സോ അതുണ്ടെങ്കിൽ മാഗി മച്ചാനും അതിനകത്ത് അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതേ കണക്ക് നിങ്ങളും കാർത്തികും തമ്മിൽ എന്തുവാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ. ആ സമയത്ത് പറയുന്നൊരു കാര്യം, ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല, നിങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, എന്നാൽ പോലും അതിനെപ്പറ്റി ഇപ്പോൾ ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്നാൽ പോലും ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിലും കാർത്തിക് കാർത്തികിന്റെ രീതിയിലും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ അവരുടെ ഇനി തൊട്ട് കാർത്തികയുടെ വ്ളോഗിൽ അത്രയൊന്നും വരാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടായിരിക്കുക, ഇല്ലാതെ ഇരിക്കുക, എന്നാൽ പോലും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി അധികം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് ഇതേ കണക്ക് മാഗി മച്ചാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ ആ പോഡ്കാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മാക്സിമം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് മാഗി മച്ചാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് അവരുടെ അടുത്ത് നിന്ന് അത് എന്തുവാണ് സംഭവം എന്ന് കുത്തിയെടുത്ത് പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടൻറ്റിന് വേണ്ടിയാണോന്ന് അറിയത്തില്ല. എന്നാൽ പോലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം മാഗി മച്ചാനുണ്ടെങ്കിൽ ഇതേ കണക്ക് എന്തുവാണ് സംഭവിച്ചതെന്ന് പറയാൻ വേണ്ടി ഭയങ്കരമായിട്ട് ശ്രമിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും അവരുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാൻ തയ്യാറായില്ല. എന്തായിരുന്നാലും ശരി, അവർ തമ്മിലുള്ള പ്രശ്നം തീർന്നിട്ടുണ്ട്. പക്ഷേ അധികമായിട്ട് പഴയ രീതി കാണത്തില്ലെന്ന് തന്നെയാണ് അവരും പറഞ്ഞിരുന്നത്.